ഇന്ന് കുറച്ച് ഗ്രോ ബാഗൊക്കെ കിട്ടിയത് കാരണമേ ഞാനിന്ന് കുറച്ച് തൈകളൊക്കെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ, പച്ചക്കറിയുടെ തൈകളൊക്കെ കിട്ടി, അതൊക്കെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം മതിലിൻ്റെ പുറത്ത്, നമ്മുടെ വീട്ടിലെ മതിലിൻ്റെ പുറത്ത് വെച്ചേക്കുന്നതാണ്. എന്ത് കണ്ടാലും ഞാൻ അതിൽ കുറച്ച് മണ്ണും നിറച്ചിട്ട് അതിലെന്തെങ്കിലും ചെടി എടുത്ത് വയ്ക്കും. ദാണ്ടോ പുതിനയുണ്ട്, പിന്നെ ഏകദേശമുള്ള ചെടി പച്ചക്കറികളെല്ലാം ഞാനിതിൽ നട്ടിട്ടുണ്ട്. ഇത് ദാ ചീത്തയായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു കറിവേപ്പിലയാണ്. പിന്നെ പയറുണ്ട്. ദാ ചീര കുഞ്ഞുങ്ങളെല്ലാം ദാ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇളക്കി നടാൻ പാകത്തിന് നിൽക്കുവാണ്. ഇതാണ്ടോ ചട്ടിയാണെങ്കിൽ അത്, ബക്കറ്റാണെങ്കിൽ അത്, ഒരു സ്റ്റീൽ പാത്രം കിട്ടിയാലും ഞാൻ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഒരു ഹോളൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങ് നട്ട് വയ്ക്കും കേട്ടോ. മുളകൊക്കെ ദാ നല്ലവണ്ണം ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മതിലിൻ്റെ താഴെ തന്നെ തക്കാളി തൈകൾ, ഇത് പുതിയതായിട്ട് കിട്ടിയതാണ്. ഗ്രോ ബാഗും പിന്നെ കുറച്ച് വിത്തും തൈകളും കിട്ടി. പച്ചക്കറി വിത്തുണ്ട്, തൈകളും ഉണ്ട്. അപ്പോൾ തൈകളൊക്കെ ഞാനിതാ ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. മുളകുണ്ട്, കത്തിരിയുണ്ട്, വഴുതനമുണ്ട്, തക്കാളിയുണ്ട്. തക്കാളിയാണ് കൂടുതൽ, കാരണം ഞാൻ അന്ന് കാണിച്ചിരുന്നു എൻ്റെ തക്കാളിയെല്ലാം ഏകദേശം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയത് ഒന്ന് വച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇതാ കണ്ടോ, എല്ലാം നിറച്ച് നിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ ചെടികളും ഞാൻ നട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് പുതിനയാണ്. പുതിന 2 ബക്കറ്റിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ പച്ചമുളകുണ്ട്, പിന്നെ അതുപോലെ ദാ ഒരു വഴുതന ഇങ്ങനെ കാച്ചു നിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറ്റാർവാഴയുണ്ട്, കുറ്റിമുല്ലയുണ്ട്. എല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നട്ട് നട്ട് വെച്ചിട്ടുണ്ട്. എന്താണോ എപ്പോഴാണോ ആവശ്യമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ. അതുകൊണ്ട് ചെമ്പരത്തി ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. എന്ത് പാത്രം കിട്ടിയാലും, ബക്കറ്റ് കിട്ടിയാലും, ഒരു ചാക്ക് കിട്ടിയാലും, എന്ത് കിട്ടിയാലും ഞാൻ എവിടെ നിന്നെങ്കിലും കുറച്ച് മണ്ണൊക്കെ ഒപ്പിച്ച് ഇച്ചിരി ചാണകപ്പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് ചെയ്യും കേട്ടോ. പക്ഷേ അതിനുള്ള ഫലം എനിക്ക് കിട്ടുന്നുണ്ട്. പച്ചക്കറിയൊന്നും വലുതായിട്ടൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം എനിക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇനി ചീര നടുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ചീര മല്ലിത്തൈ, ചീരത്തൈയും മല്ലിത്തൈയും നടുന്ന വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉടനെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ബായ്.